ഹായ് ഹായ്, ശത്രുക്കൾക്ക് പോലും ഈ അവസ്ഥ കൊടുക്കല്ലേ ഭഗവാനെ. ഓ, നല്ല മെഴുക് പോലത്തെ കയ്യ്. കല്യാണം ഉടനെ തന്നെ ഉണ്ടാവും കേട്ടോ.
അയ്യോ, എന്റെ കല്യാണം നേരത്തെ കഴിഞ്ഞതാ.
അയ്യോ, അതല്ല ഞാൻ പറഞ്ഞത്, ഒരു കല്യാണം കൂടെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നാണ് ഇവിടെ പ്രശ്നവശാൽ കാണിക്കുന്നത്. ഇപ്പൊ നിലവിലുള്ള ചെറുക്കനുണ്ടല്ലോ, അവനേക്കാളും സുന്ദരനും സുമുഖനും കാണാൻ ഭംഗിയുള്ളവനും ആരോഗ്യ ദൃഢഗാത്രനുമായ ഒരു ചെറുപ്പക്കാരനെ കൂടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ആണോ?
ഇപ്പോഴുള്ളവൻ അറിയണ്ട.
അയ്യോ
പ്രശ്നവശാൽ കാണുന്നത് ഒരു ജ്യോത്സ്യന്റെ മുഖമാണ്.
അയ്യോ.
അയ്യോ എന്ന് പറയല്ലേ, ഇതുപോലത്തെ ഒരു സൗഭാഗ്യങ്ങൾ വരുമ്പോൾ ഹായ് എന്ന് പറയണം.
ആ
പറഞ്ഞ ഞാൻ ഹായ് എന്ന് ആ രക്ഷപ്പെട്ടു.
ഹായ്.
ജ്യോത്സ്യരെ, എന്റെ കൈ നോക്കിയിട്ട് ഞാൻ ഒന്ന് രക്ഷപ്പെടുമെന്നൊന്ന് നോക്കി പറയോ?
രക്ഷപ്പെടും രക്ഷപ്പെടും. നീ ഇവിടുന്ന് പോയാൽ ഇവിടെ ഉള്ളവർ രക്ഷപ്പെടും. എല്ലാം നല്ല കൈ കേട്ടോ, മെഴുകു പോലെ ഇരിക്കുന്നു.
എന്റെ കൈ.
കൊള്ളാം, നന്നായിട്ടുണ്ട്. അച്ഛൻ പുറത്താണല്ലേ?
അല്ല, അച്ഛനോട് നാട്ടിൽ തന്നെ ഉണ്ടല്ലോ, പുറത്തല്ല.
അതല്ലേ ചോദിച്ചേ, അമ്മ അച്ഛനെ അടിച്ചു പുറത്താക്കിയേക്കുമല്ലേ?
ആ
അതാണ് ഞാൻ ഉദ്ദേശിച്ചത് അല്ലേ?
അല്ല, അത് പിന്നെ അങ്ങനെ.
ആരാ നിന്നോട് വരാൻ പറഞ്ഞ? ആരാ നിന്നോട് വരാൻ പറഞ്ഞ?
എനിക്ക് ദീർഘായുസ് ഉണ്ടോ എന്നൊന്നറിയാൻ വേണ്ടിട്ടാ.
നീ ജഗദീഷിനെ ഇപ്പൊ എടുക്കാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇഷ്ടം പോലെ ദീർഘായുസ് ഉണ്ടാവും. ഇല്ലെങ്കിൽ ആരെങ്കിലും നിന്നെ സ്റ്റേജിലിട്ട് അടിച്ചു കൊല്ലും.
ജോത്സ്യ നമസ്കാരം.
ആ ആ നമസ്കാരം.
ഒരു എൻ്റെ ഭൂതം ഒന്ന് പറയാൻ പറ്റുമോ?
നിന്റെ ഭൂതം കാണണമെങ്കിൽ നീ കണ്ണാടി നോക്കണം. അപ്പൊ പറയണ്ട, നിനക്ക് നേരിട്ട് കാണാൻ പറ്റും നിന്റെ ഭൂതം.
ജോസിനെ, ജോസിലെ ജോൺസ്, എനിക്ക് സംശയം.
ആ എന്താണ്?
ഞാൻ പാട്ടുകാരനാണല്ലോ. പാട്ട് പാടി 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 എല്ലാവരും റെക്കോർഡ് തകർക്കാൻ സാധ്യതയുണ്ടോ? ഞാൻ
റെക്കോർഡല്ല, നീ ഈ രീതിയിൽ പാടിക്കഴിഞ്ഞാൽ നാട്ടുകാർ നിന്റെ വീട് തല്ലി തകർക്കാൻ സാധ്യതയുണ്ട്. അതാണ് പ്രശ്നത്തിൽ കാണാൻ. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. എൻ്റെ ജീവിതത്തിൽ ഗജകേസരി യോഗം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഞാനിത്രയും വിശ്വസിച്ചില്ലായിരുന്നു.
ഇതാണ് ആ യോഗം.
നിനക്ക് ഗജകേസരി യോഗമുണ്ട്, നീ ഇവിടെ നിന്നാ നിന്നെ ആന എവിട്ടി കൊല്ലും, നീ അവിടെ പോയിരിക്കുക. ആ ലക്ഷ്മി നക്ഷത്ര, ലക്ഷ്മി നക്ഷത്രയുടെ നക്ഷത്രത്തില് ചെറിയ കണ്ടകശനിയുടെ അപഹാരമുണ്ട്.
ഒന്ന് എണീക്ക്. ആ അതെ അതെ, ഒന്ന് എണീക്ക്. ആ കണ്ടകശിനി കൊണ്ടേ പോവുള്ളൂ. വരൂ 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 വരൂ.
എന്നെ കൊണ്ടുപോകണോ ജ്യോതിശാലത്തിലേക്ക്?
അവിടെ അവിടെ അവിടെ. അതെ അതെ അതെ.
വാ.
ഓക്കെ,
കണ്ടകശനി മാറണമെങ്കിൽ കണ്ടക ഞായറിൽ നല്ലൊരു ഒരു ഒരു നേർച്ച കഴിപ്പിച്ചാൽ മാറും. എന്നാ നമുക്കങ്ങോട്ട് നടത്തണേ ആണ്.
ആവശ്യമുണ്ടെങ്കിൽ വന്നോളാം. ഇപ്പൊ അങ്ങോട്ട് പോയി.
അപ്പൊ ഒരു യോഗം അല്ല, ഒരു യാഗം നടത്താം അവിടെ. ഞാൻ അതിനുള്ള ഏർപ്പാട് ചെയ്യാം.
അതെ, ഈ പുള്ളിയെ പുറത്താക്കാൻ ഇവിടെ എങ്ങും ആരും ഇല്ലേ? GP
അതെ ആ
ലക്ഷ്മി നക്ഷത്ര, ഞാനൊന്ന് പ്രവചിക്കട്ടെ?
എടാ,
ആ
കൈ ഒന്നരു.
ഇവനെ ഹോമകുണ്ടത്തിൽ ഇങ്ങനെ ഒടിച്ചങ്ങിട്ടാലോ എന്നാ.
ലക്ഷ്മി നക്ഷത്രയുടെ ടൈം വരാൻ പോണു. ലക്ഷ്മി നക്ഷത്ര ഈ മാസം രക്ഷപ്പെടും. ഡിസംബർ ആണ്, ക്രിസ്മസ് ആണ്. നക്ഷത്രത്തിന്റെ കച്ചവടങ്ങൾ കൊണ്ട് ലക്ഷ്മി നക്ഷത്ര തൃശ്ശൂരിന്റെ ബസ് സ്റ്റാൻഡുകളിൽ നക്ഷത്രം പച്ച, മഞ്ഞ, നീല, മിന്നി മിന്നി തിളങ്ങുന്ന നക്ഷത്രങ്ങൾ ലക്ഷ്മി നക്ഷത്ര.
ദാ നോബി, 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 നിനക്കിതെങ്ങനെ പറ്റുന്നറാ?
അവന്റെ ഇപ്പൊ സമയദോഷം, അവൻ എന്ത് വളിപ്പും പറയും ഇപ്പൊ.